കോതമംഗലം ചെറിയ പള്ളിയിലെ തിരുനാളാഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയ ദീപാലങ്കാരങ്ങൾ കാണികൾക്ക് വിസ്മയ കാഴ്ച. ശനിയാഴ്ച വൈകിട്ട് ദീപാലങ്കാരങ്ങളുടെ ഇല്ലുമിനേഷൻ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ NSK Umesh IAS നിർവഹിച്ചു. പള്ളിയും പരിസരവും വ്യാപാര കേന്ദ്രങ്ങളും നഗരമാകെയും വർണ്ണപ്രഭയിൽ ആറാടുകയാണ്.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം ചെറിയ പള്ളിയിലെ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങൾ ഒഴുകിയെത്തി തുടങ്ങി. ഒക്ടോബർ 4 വരെ 10 ദിവസങ്ങളായിട്ടാണ് കന്നി 20 പെരുന്നാൾ. ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളിയും പരിസരവും വ്യാപാര കേന്ദ്രങ്ങളും നഗരമാകെയും ദീപാലങ്കാര പ്രഭയിൽ മുങ്ങുന്ന കാഴ്ചയാണ് പെരുന്നാളിനെത്തുന്നവരെ കാത്തിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ദീപാലങ്കാരങ്ങളുടെ ഇലുമിനേഷൻ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ കളക്ടർ NSK Umesh IAS നിർവഹിച്ചു.
ഇന്ന് എങ്ങനെയെങ്കിലും എത്തണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. So very very happy because ഒരു പെരുന്നാളിന് പറയുമ്പോൾ എല്ലാ ഫാമിലീസും എല്ലാ കുടുംബങ്ങളും എല്ലാ നാട്ടുകാരും എല്ലാം മറന്ന് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു വണ്ടർഫുൾ ഒക്കേഷനാണ്. പ്രേയേഴ്സ് ടു ഗോഡ്, എല്ലാം നന്മ മാത്രമേ ഉള്ളൂ. അതിന് ചുറ്റും ഒരു ചർച്ചെന്ന് പറയുമ്പോൾ അതിന് ചുറ്റും ഗുഡ് തോട്ട്സ് മാത്രമേ ഉണ്ടാവൂ. ആ ഗുഡ് തോട്ട്സ് ഉള്ള ഒരു സ്ഥലത്ത് എനിക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടിയത് വളരെ സന്തോഷം. MLA Antony John ക്ഷണിച്ചതിന് thank you so much. And ഇപ്പോൾ ഇലുമിനേഷൻ, നമ്മുടെ ഈ ലൈറ്റിംഗ് ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. സോ ഈ ലൈറ്റ് പോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കോതമംഗലം എല്ലാവരുടെ ജീവിതത്തിലും ബ്യൂട്ടിഫുൾ ബ്രൈറ്റ്നെസ്സും ലൈറ്റും സ്പ്രെഡ് ആവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അരുതേ.
ആന്റണി ജോൺ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി MP Dean Kuriakose മുഖ്യാതിഥിയായിരുന്നു.
ഇലുമിനേഷൻ വർക്ക് നമ്മൾ എല്ലാവരും ദർശിക്കുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. നാട്ടുകാർക്കും ഇവിടെ വന്നെത്തുന്ന മുഴുവൻ ആളുകൾക്കും ഒരു നല്ല കാഴ്ച വിരുന്നാണ് ഈ ഇലുമിനേഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. നമ്മുടെ പെരുന്നാൾ കമ്മിറ്റി അംഗങ്ങൾ, ട്രസ്റ്റിമാർ എല്ലാവരും ഒത്തുചേർന്ന് വളരെ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നൊരുക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കരുതുന്ന ഇലുമിനേഷൻ വർക്കിന്റെ ഒരു കാര്യങ്ങളിലേക്ക് അത് കൂടുതൽ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള സന്തോഷകരമായ ദിവസങ്ങളിലേക്കും നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. മഹാപരിശുദ്ധന്റെ അനുഗ്രഹ വർഷം ഈ നാടിന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി 339-ാമത് ഓർമ്മ പെരുന്നാളിന്റെ ആശംസകൾ നേരുന്നു.
ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, മതമൈത്രി ചെയർമാൻ AG George, KN Naushad, ട്രസ്റ്റിമാരായ baby ആഞ്ഞിലിവേലിയിൽ, കീരംപ്ലായിൽ, സലീം ചെറിയാൻ, ബിനോയ് തോമസ് മണ്ണഞ്ചേരിൽ, കൂടാതെ മതമൈത്രി സമിതി അംഗങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു.
ഈ ദീപാലങ്കാരം ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഒരുക്കണമെന്നുള്ളതാണ് പള്ളിക്കാര്യത്തിൽ നിന്നും ആഗ്രഹിച്ചതും. അത് ആ ആഗ്രഹപ്രകാരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങളെല്ലാം ഉറപ്പായും വിചാരിക്കുന്നത്. ഏതായാലും ഏറെ സന്തോഷകരമായ ഒരു കാര്യം, ഇവിടെ പ്രിയപ്പെട്ട MP ഞാനുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ചടങ്ങുകളിൽ ഇവിടെ എത്തിയിട്ടുള്ളതാണ്. ഇന്നിങ്ങനെ ഒരു പരിപാടി അച്ഛൻ അടുത്തയാഴ്ച പ്രധാന ദിവസങ്ങളിൽ MP, പ്രിയപ്പെട്ട കളക്ടർ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ 2-3 തീയതികളിൽ വരണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിന് മറ്റ് ഔദ്യോഗിക തിരക്കുകൾ ഉള്ളതുകൊണ്ട് ഇന്ന് എത്തിച്ചേരാമെന്ന് അറിയിക്കുകയും ഏതായാലും ഈ ദീപാലങ്കാരം അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാൻ കഴിയുന്ന സമയത്ത് തന്നെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലാ കളക്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ മറ്റ് കളക്ടർമാരെ പോലെയല്ല, ഏറെ എന്താ ഒരു 24 മണിക്കൂറും തികയാത്തത്ര ജോലിയുള്ള ഒരു ജില്ലയാണ് നമ്മുടെ എറണാകുളം ജില്ല.
News desk, media 60, Kothamangalam.